ആ ഹരിദാസ് ഇവിടെ ഇരുന്ന് മുഷിഞ്ഞു അല്ലേ? ഇരിക്കടോ. തന്റെ ഡി ഐ ജിയാ ഡേവിഡ് സഭാപതി. ആ ശേഖരൻ, നമസ്കാരം. ആ പറയണം, എന്താ വിശേഷിച്ച്?
അയ്യോ, വിശേഷിച്ചൊന്നും ഉണ്ടായിട്ടില്ല ശേഖർജി. ഇതിപ്പോ കുറച്ചു കാലമായാലും ഞാൻ വിളിച്ചിട്ട്. സോ
ആ വേണ്ടടോ, താനിങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടി വളച്ചു കെട്ടണ്ട. കാര്യം എന്താന്ന് പറഞ്ഞാൽ മതി. Come to the point.
അയ്യോ ശേഖർജി, അതല്ല, I am coming to it. അതായത് നമ്മുടെ ഇന്ന് രാവിലത്തെ ഒരു ഇൻസിഡന്റ് ഉണ്ടല്ലോ ശേഖർജി,
ഏത് ഇൻസിഡന്റ്?
മറ്റേ ചത്തുപോയ നമ്മുടെ പഴയ പോർട്ട് വർക്കേഴ്സ് യൂണിയൻ സഖാവിന്റെ.
ആ അപ്പൊ അത് തന്നെ പ്രശ്നം. വിൻസെന്റ് പീറ്റർ, മറ്റേ ബൈക്ക് ആക്സിഡന്റ് അല്ലേ?
അതെ, അത് തന്നെ ശേഖർജി, എക്സാക്ട്ലി. അതായത് ശേഖർജി, നമുക്ക് ഈ വിൻസെന്റ് പീറ്റർ ഇഷ്യൂ എങ്ങനെയെങ്കിലും ഒന്ന് പ്ലേ ഡൗൺ ചെയ്തെടുക്കണം. അതിന് ശേഖർജി ഒന്ന് അറിഞ്ഞ് സഹായിച്ചു തരണം.
ഓഹോ, അതെന്തിനാടോ അങ്ങനെ ഒരു സഹായം? ഉം
അയ്യോ, അങ്ങനെ ചോദിക്കില്ല എന്റെ പൊന്നു ശേഖർജി. ഇതിപ്പോ സ്റ്റേറ്റ് പോലീസിന്റെ ഉള്ള സൽപ്പേര് കൂടി കുഞ്ഞബ്ദുള്ള അവിടെ പോയി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഞങ്ങള്. ഇനി ഏതിലും പോരാഞ്ഞിട്ട് നാളത്തെ അസംബ്ലിയിലെങ്ങാനും ഇതിന്റെ പേരിൽ ഒരു ഒച്ചപ്പാടും കൂടി ഉണ്ടായാലേ. വേണ്ടേ, ബാക്കിയുള്ള സകല പത്രക്കാരെ ഞാൻ വിളിച്ചു വരുത്തി കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അവർ സഹകരിക്കും.
ആഹാ, അത് ബുദ്ധിയായാലോടോ.
പക്ഷെ അതുകൊണ്ട് പോരല്ലോ ശേഖർജി. ഇതിപ്പോ ഈ ഇഷ്യൂ ഒന്ന് ഇടിച്ച് താത്തണേല് അതിന് ശേഖർജിയോടും കൂടെ സംസാരിക്കണം. ഇദ്ദേഹത്തിന്റെ കയ്യും കടയും പിടിച്ചൊന്ന് പൊത്തുവരുത്തമാക്കി എടുക്കണമെന്ന് പറഞ്ഞ് തലസ്ഥാനത്ത് നിന്ന് ഹോം മിനിസ്റ്റർ നേരിട്ട് വിളിച്ചെന്നെ ചുമതലപ്പെടുത്തിയിരിക്കുക. ആ ആ അത് പിന്നെ ഇദ്ദേഹത്തിന്റെ പഴയ ശിഷ്യനും കൂടാണല്ലോ.
നിർത്തടോ. തന്റെ ഹോം മിനിസ്റ്ററോടൊന്ന് പറഞ്ഞേക്കണം, അവന്റെ അച്ഛ വീട്ടിൽ അടയ്ക്കാ വിറ്റ് കിട്ടുന്ന നക്കാപ്പിച്ചാ കാശ് കൊണ്ടല്ല. സത്യം വിളിച്ചു പറഞ്ഞാൽ അത് വായിക്കണമെന്ന് നിർബന്ധമുള്ള പത്തറുപതിനായിരം ആണുങ്ങള് ഈ നാട്ടിലിപ്പോഴും ബാക്കിയുള്ളത് കൊണ്ടാ ശേഖരന് നടത്തിക്കൊണ്ട് പോകുന്നതെന്ന് ഈ പത്രം. എന്താ പറയോ താൻ?
അയ്യോ ശേഖർജി, അതിപ്പോ ഞാൻ
തനിക്ക് നാവിറങ്ങി പോയെങ്കിൽ വേണ്ട, നേരിട്ട് ഞാൻ വിളിച്ചു പറയാം തന്റെ ഹോം മിനിസ്റ്ററോട്. എന്താ വേണോ?
അയ്യോ എന്റെ പൊന്ന് ശേഖർജി വേണ്ട, ഇദ്ദേഹം വിളിക്കണ്ട. എന്റെ പൊന്നച്ചോ, വേണ്ടേ പറഞ്ഞതിങ്ങ് തിരിച്ചെടുത്തേക്കോ ഞാൻ. മാപ്പ് എന്റെ പൊന്ന് ശേഖർജി, മാപ്പ്.
വെച്ചിട്ട് പോടോ.